ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് ഒരു വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെങ്ങിൻ്റെ രണ്ട് ഓല കൊണ്ട് ബോളുണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇതുണ്ടേ ഈ ഓലയുടെ മണ്ടേ കൂടി ഇങ്ങനെ കയറ്റുക, ഇതുണ്ട് ഏ ഇങ്ങനെ കയറ്റിയിട്ട് തിരിച്ചവനെ ഇങ്ങനെ എടുക്കുക, ഉണ്ടോ? അത് കഴിഞ്ഞ് അവനെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും പതുക്കെ പതുക്കെ എടുത്ത് സെറ്റ് ചെയ്യുവാണ്, ഉണ്ടോ? ഇങ്ങനെ ഓരോ സൈഡിൽ നിന്നും എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വലിച്ച് മുറുക്കി കൊടുക്കണം, അല്ലെങ്കിൽ ബോൾ ഇതായിപ്പോവും. എന്നിട്ട് ഇതിൻ്റെ അറ്റം വരുന്നത് നമ്മൾ തേ അകത്തോട്ട് അകത്തോട്ടാക്കി വെക്കുക. എന്നിട്ട് വലിച്ച് മുറുക്കി വലിച്ച് മുറുക്കി ഇവനെ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ഏ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടോ അത് ഇടത്തു നിന്നും വലത്തു നിന്നും എടുക്കുക. എന്നിട്ട് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ഓരോ ഓല തിരിഞ്ഞും മറിഞ്ഞും അതിൻ്റെ അടിക്കൂടെ അടിക്കൂടെ കയറ്റി വിട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വിടുവാണേ. അപ്പോൾ നോക്കിക്കോണം എല്ലാവരും. എന്നിട്ട് നമ്മൾ ഇതുണ്ടോ ഓരോ നമ്മൾ ചെയ്തതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇതിനെ കോർത്ത് കയറ്റുക. അതേ ഇങ്ങനെ കോർത്ത് കോർത്ത് കയറ്റി വിടുക. അതേ കണ്ടോ, ഓരോന്നിനെയും കോർത്ത് കയറ്റുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കോർത്ത് കോർത്ത് കയറ്റിയിട്ട് ഇത് കണ്ടോ, അതേ അതുപോലെ മുറുക്കി മുറുക്കി വെച്ചിട്ട് നമ്മൾ നെയ്യുക. അതേ കണ്ടോ, ഓരോന്ന് ഓരോന്ന് നെയ്യുക. അതേ ഉണ്ടോ, നെയ്ത് നെയ്ത് ഉണ്ടാക്കുക ചെയ്യുക. അതേ ഉണ്ടോ ഉണ്ടോ നെയ്ത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ ഈ ഓലയോടെ വെക്കും. എന്നിട്ട് ഇതിലേ വരുന്ന വേറൊരു ഓലയുണ്ട്, ആ ഓല തിരിച്ച് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ അങ്ങോട്ട് കയറ്റും. അതേ തിരിച്ച് കയറ്റിയിട്ട് ഈ നമ്മൾ കയറ്റിക്കൊണ്ട് വന്ന ഓല മടക്കും. മടക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ അടുത്ത ഹോളിലോട്ട് തിരുവുക. അതേ എന്നിട്ട് വലിച്ച് മുറുക്കിയിട്ട് ഈ ആദ്യം ഫസ്റ്റിലെ കൊണ്ടുവന്ന സാധനം നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് പോവുക, കണ്ടോ? എന്നിട്ട് അടുത്തതിനെ നമ്മളിപ്പം കൊണ്ടുവന്നതിന് സാധനം തിരിച്ച് ഇതിലെ കൊണ്ടുവന്നത് കണ്ടോ? ഏ അങ്ങനെ നമ്മളിവിടെ നിന്ന് ഇതിലെ കയറ്റി വെച്ചിട്ട് കട്ട് ചെയ്യും. കണ്ടോ? എന്നിട്ട് അവനെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇവനെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട്.